Welcome back to Geno Tech Vlogs. Geno Tech വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു Used iphone എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും iPhone മേടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ പലവരെയും അതിൽ നിന്ന് തടഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബഡ്ജറ്റ് ആയിരിക്കും. പക്ഷേ ബഡ്ജറ്റ് കുറച്ച് നമുക്കൊരു Used iphone നോക്കിക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി iPhone എടുക്കാവുന്നതാണ്. സോ നമ്പർ വൺ, നിങ്ങൾ O L X പോലെയുള്ള ആപ്പുകൾ വെച്ചിട്ടുള്ള ഡിവൈസുകൾ മാക്സിമം എടുക്കാതിരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്ന യൂസേഴ്സിനെ നമ്മൾ ഒരു ദിവസമോ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ നേരം മാത്രമേ പരിചയം കാണുള്ളൂ. അപ്പോൾ അവർ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ഫോണിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം ആ ഒരു ഫോൺ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളെ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫോൺ തന്നു വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് എത്ര ചെക്ക് ചെയ്താലും ലൈവായിട്ട് മനസ്സിലാക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള Used iphone ഷോറൂമിൽ നിന്ന് മാത്രം ഫോൺ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയക്കാരേന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾക്ക് ഐഫോൺസ് എടുക്കാവുന്നതാണ്. അതല്ലാതെ O L X പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് iPhone എടുക്കാനായിട്ട് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിനൊരു പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര നോക്കിയാലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത എന്തെങ്കിലും മിസ്റ്റേക്സുകൾ ആ ഒരു ഫോണിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഷോപ്പുകാരാണ് നമുക്ക് തരണമെന്നുണ്ടെങ്കിൽ ഷോപ്പുകാർ ഓൾറെഡി ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും ആ ഒരു ഡിവൈസ് എടുത്തിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് പകുതി ടെൻഷൻ അടിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ നമ്മൾ ഷോപ്പുകാർ ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ വാറണ്ടി തരും. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഫോൺ അവിടെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യം വിവരം പറയാനായിട്ട് സാധിക്കും. അതല്ലാതെ O L X പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു അറിയാത്ത ഒരാളെ നമ്മൾ ഫോൺ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പോലും ചിലപ്പോൾ പറ്റി ഇല്ല എന്ന് വരും. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഐഫോണിന് എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ഡാമേജ് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കണം. ഫോൺ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു ക്യാമറ ലെൻസിൻ്റെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ പൗച്ച് ഊരിയതിന് ശേഷം വേണ്ട ചെക്ക് ചെയ്യാനായിട്ട്. നമുക്ക് പൗച്ച് ഊരാം. ഈ എഡ്ജുകളൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള എഡ്ജസിലൊക്കെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡെൻറ്റോ കാര്യങ്ങളുണ്ടോ നോക്കുക. അതുപോലെ തന്നെ സ്ക്രീനിൽ എന്തെങ്കിലും സ്ക്രാച്ചസോ പൊട്ടലുകളോ ഉണ്ടോന്നൊക്കെ നോക്കുക. പ്രോപ്പറായിട്ട് നമ്മുടെ എക്സ്റ്റേണൽ സെർച്ചിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ചില സ്ക്രൂസ് ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂസൊക്കെ പ്രോപ്പറായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്. അത് ഓൾറെഡി അഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു ട്രയാങ്കിൾ സോറി അതിൻ്റെ ആ സ്റ്റാർ ഷേപ്പ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ നിങ്ങളൊന്ന് കൺഫേം ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മൾ ഫിസിക്കൽ ഡാമേജ് ചെക്ക് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു iPhone എടുക്കുമ്പോഴും Used iphone എടുക്കുമ്പോഴും മിനിമം ഒരു മാസമെങ്കിലും വാറണ്ടി ബാലൻസ് ഉള്ള ഫോണുകൾ എടുക്കാൻ ശ്രമിക്കുക. അതല്ലാതെ വാറണ്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിൽ പകുതി റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ഫോൺ വാങ്ങിച്ചു, ചിലപ്പോൾ ഷോപ്പുകാർ ചിലപ്പോൾ ഒരു ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തേക്ക് അങ്ങനെ ചെക്കിങ് വാറണ്ടി തന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഈ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഷോപ്പുകാർ അതിൽ റെസ്പോൺസിബിലിറ്റി ഒന്നും എടുക്കില്ല. ചിലപ്പോൾ ഈ ഒരു മാസത്തിൽ തന്നെ അവർ വാറണ്ടി തരണമെങ്കിലും ആ ഒരു മാസത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഒട്ടുമിക്ക ഷോപ്പുകൾ അങ്ങനെയാണ് കൊടുക്കുന്നത്, ആ ഷോപ്പുകാർ റിപ്പയറിങ് വാറണ്ടിയാണ് തരുന്നത്. അല്ലാതെ ഒരിക്കലും അവർ സർവീസ് സെന്ററിൽ ഈ ഒരു ഫോൺ കൊണ്ടു കൊടുത്തിട്ട് ശരിയാക്കാനുള്ളൊരു വാറണ്ടി നിങ്ങൾക്ക് തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആപ്പിളിൻ്റെ ഒറിജിനൽ വാറണ്ടി ബാലൻസ് ഉള്ള ഡിവൈസുകൾ മാത്രം നോക്കാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നിങ്ങൾ ഫോൺ എടുക്കണമെന്നിരിക്കാം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഐഫോൺ സെവൻറ്റീൻ പ്രോ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് തൊട്ട് മുന്നത്തെ സിക്സ്റ്റീൻ സീരീസ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും നമുക്ക് വാറണ്ടി ബാലൻസ് ഉള്ള പീസുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതിന് തൊട്ട് മുന്നത്തെ ഫിഫ്റ്റീൻ സീരീസ് അല്ലെങ്കിൽ ഫോർട്ടീൻ സീരീസ് ഒക്കെ നോർമൽ സീരീസ് കിട്ടും, പ്രോ സീരീസ് ഒക്കെ ചിലപ്പോൾ വാറണ്ടി ഇല്ലാത്തൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ മാർക്കറ്റിൽ കുറേ ടൈപ്പ് ഐഫോൺസ് ഉണ്ട് കേട്ടോ. അതായത് ഡെമോ പീസ് വെച്ച ഐഫോൺസ്, നോൺ ആക്റ്റീവ്, അതുപോലെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രോപ്പറായിട്ട് ഒരു യൂസർ വാങ്ങിച്ച് ഉപയോഗിച്ച് അയാൾ ആ ഫോൺ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് വാറണ്ടി ബാലൻസ് ഉള്ളപ്പോൾ ആ ഒരു ഷോപ്പിൽ കൊണ്ടുകൊടുത്ത ഡിവൈസുകൾ എടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് നമ്മൾ വിത്ത് ബോക്സ് വിത്ത് ബില്ലുള്ള ഡിവൈസുകൾ എടുക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇനി വിത്ത് ബില്ലില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ഒരു ബോക്സിൻ്റെ പുറകിൽ കറക്റ്റായിട്ടുള്ള സീരിയൽ നമ്പറുകൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതേ സീരിയൽ നമ്പറുള്ള ഡിവൈസ് തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടി ട്രസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ബോക്സ് പീസ് ഐഫോൺസ് മാക്സിമം എടുക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ വാറണ്ടി ബാലൻസ് ഉള്ളതും പിന്നെ ബില്ലുണ്ടെങ്കിൽ ബില്ല് ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുറച്ചും ബെസ്റ്റായി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ, നമ്മൾ ഈ ഒരു ബോഡി ചെക്ക് ചെയ്യണതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ ഒരു സിം കാർഡ് ഇടാനുള്ള ട്രേ ഉണ്ട്. ആ ട്രേ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ സിം കാർഡ് ഇടുന്നിടത്ത് എന്തെങ്കിലും വൾണറബിലിറ്റീസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം നന്നായിരിക്കും. കാരണം അവിടെ വാട്ടർ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അവിടെ വാട്ടറൊക്കെ വന്നിട്ട് ചെറിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഇമ്പ്യൂരിറ്റീസ് ഒക്കെ അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒന്നുമില്ലല്ലോ, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് തന്നെയല്ലേ കാണുക എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളും. പിന്നെ ബാക്ക് ഗ്ലാസ് പൊട്ടിയതാണോ അല്ലെങ്കിൽ റീപ്ലേസ്ഡ് ആണോ എന്നൊക്കെ ഒരു ഇതൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാരണം ബാക്ക് ഗ്ലാസിന്റെ ഫിനിഷിങ് അത്ര അടിപൊളിയാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം ഒറിജിനലാന്നുള്ളത്. അതല്ല ചിലപ്പോൾ ചെറിയ ക്രാക്കൊക്കെ വന്നിട്ട് അവർ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് അത്ര പെർഫെക്ഷൻ കാണില്ല. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ വെച്ച് നിങ്ങൾക്ക് അത് ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കാര്യം തിരിച്ചറിയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ബോക്സ് പീസുകൾ മാക്സിമം ബോക്സ് പീസുകൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ബോക്സ് പീസിൻ്റെ പുറകിൽ ഈ ഒരു ഫോണിൻ്റെ I M I number ഉണ്ടായിരിക്കും, I M E I number ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു നമ്പർ നമ്മുടെ ഡിവൈസിൻ്റെ I M E I നമ്പറുമായിട്ട് matching അല്ലേ നോക്കുക. അതായത് ഡിവൈസിൻ്റെ I M E I check ചെയ്യാനായിട്ട് നമ്മൾ കീപാഡ് ഓൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സീറോ സ്റ്റാർ സീറോ സിക്സ് അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഹാഷ് കൂടെ അടിക്കണം. അതെ, ഒരു ഹാഷ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ അതാ ഇതുപോലെ I M I number വരും. സോ ഈ ഒരു I M I number വെച്ച് നമുക്ക് നമ്മുടെ ബോക്സിൻ്റെ I M I number, ബോക്സിൻ്റെ മുകളിലുള്ള I M I നമ്പറും ഈ ഒരു I M I നമ്പറും മാച്ച് അല്ലേ എന്ന് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഡിവൈസിൻ്റെ ഒറിജിനൽ ബോക്സ് തന്നെയല്ലേ ഇതെന്ന് നമുക്കൊന്ന് കൺഫേം ചെയ്തെടുക്കാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഡിവൈസിൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്കൊരു സീരിയൽ നമ്പർ എടുക്കാൻ പറ്റും. ആ ഒരു സീരിയൽ നമ്പർ നമ്മുടെ ബോക്സിൻ്റെ സീരിയൽ നമ്പറുമായിട്ട് മാച്ചിങ് അല്ലേ എന്നുള്ള കാര്യം നമുക്ക് വേറെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫോണിൽ പോയിട്ട് ജനറലിൽ പോയിട്ട് എബൌട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ ഇതേപോലെ നമുക്ക് സീരിയൽ നമ്പേഴ്സും അതേപോലെ തന്നെ മോഡൽ നമ്പറും കാണാൻ പറ്റും. അപ്പോൾ ഇതിലെ സീരിയൽ നമ്പർ പ്രോപ്പറായിട്ട് നമ്മുടെ ബോക്സിൻ്റെ മുകളിലുള്ള സീരിയൽ നമ്പർ തന്നെ അല്ലേ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഒരു ബോക്സ് ഈ ഒരു ഡിവൈസിനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു കേസ്, ഈ ബോക്സിൻ്റെ മുകളിലത്തെ സ്റ്റിക്കറൊക്കെ നമുക്കൊരു പരിധി വരെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം, ചിലപ്പോൾ വേറെ ഡിവൈസിൻ്റെ ഒക്കെ സ്റ്റിക്കറൊക്കെ ആയിരിക്കും, ബോക്സൊക്കെ ആയിരിക്കും. എന്നാലും ബോക്സ് കണ്ടാൽ തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി മനസ്സിലാവും ബോക്സിൻ്റെ. അത് വെച്ച് നമുക്ക് ബോക്സ് ഒറിജിനൽ ആണോ എന്നുള്ളത് ഒരു വിധമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാലും ഇതിനേക്കാൾ നല്ല ക്വാളിറ്റിയിലൊക്കെ ബോക്സ് അടിച്ചിറങ്ങണമെന്നാണ് പറയണത്. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ ഒരു സ്റ്റിക്കർ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കുന്ന സ്റ്റിക്കർ, ആ സ്റ്റിക്കർ ഒരിക്കലും പല ഡിവൈസിൻ്റെ ഒറിജിനലാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ആ സ്റ്റിക്കറൊക്കെ ഈസി ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഈസി ആയിട്ട് സ്റ്റിക്കർ വെച്ചിട്ട് നമുക്ക് തരാൻ പറ്റും. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് നിങ്ങൾ നോക്കണം. അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ജനറലിൽ പോയിട്ട് എബൌട്ടിൽ പോയിട്ട് നമ്മൾ സീരിയൽ നമ്പർ നോക്കണ കാര്യം പറഞ്ഞില്ലേ. സീരിയൽ നമ്പർ നോക്കണതിൻ്റെ മുകളിൽ തന്നെ ഒരു മോഡൽ നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ മോഡൽ നമ്പറിന് സാധാരണ അങ്ങനെ സ്റ്റാർട്ടിങ് ലെറ്റർ എം ആയിരിക്കാം, അല്ലെങ്കിൽ എൻ ആയിരിക്കാം, അല്ലെങ്കിൽ എഫ് ആയിരിക്കാം. അങ്ങനെയുള്ള സീരീസിൽ എം ആണോ എന്നുള്ളത് നോക്കിയിട്ട് എടുക്കാം. എപ്പോഴും എം മാത്രമായിരിക്കും ബെറ്റർ. കാരണം എം എന്നുള്ളത് ഒരു ഫ്രഷ് ഫോൺ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തായിരിക്കും. എഫ് ആണെങ്കിൽ റീഫർബിഷ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എൻ ആണെങ്കിൽ എന്താ പറയുക, അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ വെച്ചിട്ടുള്ള യൂണിറ്റ്സ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു റിസ്ക് ഫ്രീ ആയിരിക്കാനായിട്ട് നമ്മളെപ്പോഴും എം സീരിയൽ നമ്പറുള്ള ഡിവൈസുകൾ എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഫോണിന് വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. വാറണ്ടി ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ ഒരു ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ജനറലിൽ പോയിട്ട് എബൌട്ടിൽ പോയിട്ട് നമ്മളിതിൻ്റെ സീരിയൽ നമ്പർ കോപ്പി ചെയ്തതിന് ശേഷം ആ സീരിയൽ നമ്പർ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആപ്പ് ആ വെബ്സൈറ്റ് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. വെബ്സൈറ്റിൻ്റെ പേര് check coverage dot Apple dot com എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പിളിൻ്റെ വാറണ്ടി ചെക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി സീരിയൽ നമ്പർ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഈ ഫോണിൻ്റെ മോഡൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് എത്ര വാറണ്ടി ബാലൻസ് ഉണ്ടെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ ഒറിജിനൽ അല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പല സ്ഥലത്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊരു ഫേക്ക് ഐഫോണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഐഫോണിൽ ഒരു സീരിയൽ നമ്പർ ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു സീരിയൽ നമ്പർ ഈ പറയുന്ന പോലെ ചെക്ക് കവറേജ് ഡോട്ട് ആപ്പിളിൽ പോയി സെർച്ച് ചെയ്യുമ്പോൾ വേറെ ഏതെങ്കിലും ഡിവൈസ് ആയിട്ടായിരിക്കും കാണിക്കുക. ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണെന്ന് വിചാരിച്ചെടുത്ത ഫേക്ക് ഐഫോൺ ചിലപ്പോൾ അതിൻ്റെ സീരിയൽ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫോർട്ടീൻ പ്രോ മാക്സ് ആണെന്നാണ് കാണിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ മാതിരി ചെക്ക് കവറേജ് ഡോട്ട് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെയുള്ള വേറൊരു കേസാണ് നമ്മുടെ ആപ്പിൾ ഡിവൈസുകളിലെ ക്ലൗഡ് ലോക്ക് അല്ലെങ്കിൽ ആക്ടിവേഷൻ ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ലോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ലോക്കുകളൊന്നും നമ്മുടെ ഡിവൈസിന് ഇല്ല എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഫോൺ മേടിക്കാൻ പോകുന്ന കടയിൽ വെച്ച് തന്നെ പുതിയൊരു ആപ്പിൾ I D create ചെയ്തിട്ട് ഇതിൽ സൈൻ ഇൻ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ആക്ടിവേഷൻ ലോക്ക് അല്ലെങ്കിൽ ക്ലൗഡ് ലോക്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി നമ്മളൊരു പുതിയ ആപ്പിൾ I D create ചെയ്തതിന് ശേഷം നമുക്കത് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് വേറെ ഡിവൈസിൻ്റെ ഐഫോണാന്ന് കാണിക്കും, അല്ലെങ്കിൽ വേറെ യൂസറുടെ ഐഫോണാന്ന് കാണിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഡെഫിനറ്റ്ലി നിങ്ങൾ പുതിയൊരു ആപ്പിൾ I D create ചെയ്ത് അതിൽ ലോഗിൻ ചെയ്ത് അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ചില ഡിവൈസുകളിൽ ഇതുപോലെ നമുക്ക് പുതിയ ആപ്പിൾ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പഴയ യൂസർ ഒരു പക്ഷേ ഇതിൽ ഫൈൻഡ് my device എന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ആക്കിയിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഫൈൻഡ് my device എന്നുള്ള ഓപ്ഷൻ ഓൺ ആക്കിയതിന് ശേഷമാണ് നമ്മൾ റീസ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ ആ ഒരു യൂസറിന് മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വേറൊരു യൂസർക്ക് വേറെ ആപ്പിൾ I D അതിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ മാതിരി ഫൈൻഡ് my device എന്ന് പറഞ്ഞ സംഭവം ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അത് ഓൾറെഡി എല്ലാവരും ഓഫ് ചെയ്തിട്ടായിരിക്കും എല്ലാ ഷോപ്പുകളും കൊടുക്കുക. ആപ്പിൾ യൂസേഴ്സിന് ഓൾറെഡി അറിയാവുന്ന കേസാണ്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു പുതിയ ആപ്പിൾ I D create ചെയ്തിട്ട് അതിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ഐഫോണിൻ്റെ ഡിസ്പ്ലേ അത് വേറെ പുറമേ നിന്ന് മാറിയതാണോ എന്നുള്ള കാര്യം. അപ്പോൾ അതറിയാനായിട്ട് നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ടൊരു മെത്തേഡ് ഉണ്ട്. പക്ഷേ ഈ ഒരു മെത്തേഡ് അത്ര എഫിഷ്യൻ്റ് ഒന്നല്ല, എന്നാലും നമുക്ക് ഒരുവിധം പിടിക്കാൻ പറ്റും. അതായത് നിങ്ങൾ നമ്മുടെ ഫോൺ എടുക്കുക, എന്നിട്ട് ഇവിടെ ഈ ഒരു ബ്രൈറ്റ്നസിൻ്റെ ടാബ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ട്രൂ ടോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ട്രൂ ടോൺ ഓപ്ഷൻ നമുക്ക് ഓൺ ആക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഒരുവിധം ഒറിജിനൽ ആവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല ട്രൂ ടോൺ ഓൺ ആക്കുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ ചെറിയ രീതിയിലുള്ളൊരു കളർ ചേഞ്ച് കാണാൻ സാധിക്കും. ആ കളർ ചേഞ്ച് കറക്റ്റായിട്ട് വരുന്നില്ലെന്നൊന്ന് ഒബ്സർവ് ചെയ്തോളൂ. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഡിസ്പ്ലേയിലും ഇപ്പോൾ ട്രൂ ടോൺ എനേബിൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ആ ഒരു കളർ ചേഞ്ച് നമുക്ക് കാര്യമായിട്ട് ഫീൽ ചെയ്യില്ല. ആപ്പിളിൻ്റെ ഡിസ്പ്ലേയിൽ ട്രൂ ടോൺ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കളർ ഡിഫറൻസ് പ്രോപ്പറായിട്ട് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യമാണ് നമ്മുടെ ഡിവൈസിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. സോ ബാറ്ററി പെർസെൻറ്റേജ് ഉദ്ദേശിച്ചത് ബാറ്ററി ഹെൽത്തിനെയാണ്. അത് നമ്മുടെ സെറ്റിങ്സിൽ ബാറ്ററിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ഹെൽത്ത് കാണാൻ സാധിക്കും. അപ്പം നിങ്ങളൊരു Used iphone എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് കാലം കൂടി യൂസ് ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ മിനിമം ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ബാറ്ററി ഹെൽത്തുള്ള ഡിവൈസുകൾ നോക്കുകയായിരിക്കും ബെറ്റർ. അതിന് താഴെയുള്ള ഡിവൈസുകൾ നോക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങളൊരു സെവൻറ്റി ഫൈവ് ഉള്ള ഡിവൈസ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി നയൻ ഒക്കെ ഉള്ള ഡിവൈസ് എടുക്കണമെന്നുണ്ടെങ്കിൽ സെവൻറ്റി ഫൈവില് നിങ്ങളുടെ ഐഫോണ് സർവീസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം തന്നെ നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി ലൈഫിൻ്റെ ലോസും കാണാൻ സാധിക്കും. ഞാൻ പ്രിഫർ ചെയ്യണത് എപ്പോഴും നയൻറ്റി എബോ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്ത് ഒക്കെ ഉള്ള ചില ഡിവൈസുകളുണ്ടാവും, പുത്തൻ പുതിയത്, അതായത് ബോക്സ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഹൺഡ്രഡ് ബാറ്ററി ഹെൽത്ത് ഉള്ള ചില ഡിവൈസുകൾ എന്ന് പറഞ്ഞിട്ട് ചില ഊരും പേരൊന്നുമില്ലാത്ത ഡിവൈസുകൾ ചിലപ്പോൾ നിങ്ങൾ കാണിച്ചു തരും. ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ മുന്നേ ഞാൻ യൂസ്ഡ് ഷോറൂമിൽ കുറച്ചൊക്കെ പോയപ്പോൾ അവിടെ പല ഡിവൈസുകളിലും ഈ പറഞ്ഞ മാതിരി നമുക്ക് ബോക്സും ഉണ്ടായിരിക്കില്ല, ബില്ലും ഉണ്ടായിരിക്കില്ല, just phone with hundred percentage battery health എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ഡിവൈസുകൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡിവൈസുകൾക്ക് നമുക്ക് പ്രത്യേകിച്ച് ട്രസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എവിടുന്ന് വന്നു, അത് റിപ്പയർ ചെയ്ത് വന്നതാണോ റീഫർബിഷ് ചെയ്ത് വന്നതാണോ നമുക്കൊരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ഹെൽത്ത് കുറച്ച് കുറഞ്ഞാലും ഒരു നയൻറ്റി എബോ ഉണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബോക്സും ബില്ലും ഉള്ള ഡിവൈസ് അല്ലേ എന്ന് നോക്കുക, അതാണ് ഏറ്റവും മെയിൻ കാര്യം. അപ്പോൾ ബാറ്ററി ഹെൽത്ത് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം ഒരു എയ്റ്റി ഫൈവ് നോക്കിയിട്ട് എടുക്കട്ടെ. അതിനും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അത് എടുക്കാൻ നിൽക്കണ്ട. കാരണം സെവൻറ്റി ഫൈവിൽ ഓൾറെഡി റീപ്ലേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി ലോസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളൊരു മിനിമം എയ്റ്റി ഫൈവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് പിന്നെ എടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് പേര് പറയുന്നൊരു സംഭവമാണ്, നമ്മൾ ഈ ഒരു iphone എടുക്കുന്ന സമയത്ത് ഇതിൽ ബാറ്ററി ഹെൽത്ത് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. അതായത് നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി ഹെൽത്ത് ചിലപ്പോൾ ഒരു എയ്റ്റി ഫൈവ് ഒക്കെ ആയിരിക്കും ശരിക്കും ഉണ്ടാവുക. പക്ഷെ പല ആൾക്കാരും അതെടുത്ത് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരു ഹൺഡ്രഡ് ഒക്കെ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബാറ്ററി ഹെൽത്ത് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ക്യാമറ ഓൺ ആക്കുക. ക്യാമറ ഓൺ ആക്കിയിട്ട് അതിൽ ബേസ്റ്റ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡ് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു മോഡ് ഇട്ടതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിവൈസിൻ്റെ ബാറ്ററി ബൂസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബാറ്ററിയിലെ ആ പേഴ്സൻറ്റേജ്, അതായത് ആ ചാർജിങ് പേഴ്സൻറ്റേജ് പെട്ടെന്ന് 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 താഴോട്ട് ഇങ്ങനെ ഡ്രോപ്പ് ആവുമെന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന ഫോണുകളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടെസ്റ്റിലൂടെ നമുക്കത് കണ്ടുപിടിക്കാം. അതായത് ബേസ്റ്റ് മോഡിലിട്ടിട്ട് കണ്ടിന്യൂസ് ഫോട്ടോ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർ കെ സിക്സ്റ്റി എഫ് എസിലൊക്കെ ഇട്ടിട്ട് കണ്ടിന്യൂസ് വീഡിയോ എടുക്കുക. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ബാറ്ററി പെർസെൻറ്റേജ് ചാർജിങ് പെർസെൻറ്റേജ് ഇങ്ങനെ ചാടി ചാടി താഴോട്ട് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ബാറ്ററി ബൂസ്റ്റ് ചെയ്താവാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു ചെറിയ ടെസ്റ്റ് വഴി നമുക്കത് കണ്ടുപിടിക്കാം. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഡിപ്പാർട്ട്മെന്റ് ആണ്. ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ ഈ മൂന്ന് ക്യാമറയ്ക്കും മൂന്ന് പർപ്പസ് ആണ്. ഇത് മെയിൻ ക്യാമറ, ഇത് വൈഡ് ക്യാമറ, ഇത് ടെലിഫോട്ടോ ലെൻസ്, അങ്ങനെ മൂന്ന് ക്യാമറയ്ക്കും മൂന്ന് ഫംഗ്ഷൻസ് ആണ്. അതിൽ എല്ലാ ഫംഗ്ഷനിലും ഇട്ടിട്ട് നിങ്ങൾ ഫോട്ടോസ് എടുത്ത് ട്രൈ ചെയ്യണം. വൈഡിലിട്ട് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. അതുപോലെ തന്നെ മെയിനിലും ഫോട്ടോ വീഡിയോ എടുക്കുക, അതുപോലെ തന്നെ ടെലിഫോട്ടോയിലും ഫോട്ടോ വീഡിയോ എടുക്കുക. പിന്നെ പോർട്രേറ്റ് മോഡിൽ എടുക്കുക. കാരണം അതിൽ ഈ ഒരു ലിഡാർ എന്ന് പറഞ്ഞിട്ടുള്ള സെൻസറൊക്കെ പ്രോ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് നമ്മൾ പോർട്രേറ്റ് മോഡിലൊക്കെ നന്നായി വീഡിയോ എടുത്ത് നോക്കുക. നമ്മൾ ആ ഒരു കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുമ്പോഴേക്കും കറക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്യണില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഫ്ലാഷ് ലൈറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണില്ല നോക്കാം. അപ്പോൾ ക്യാമറ ഡിപ്പാർട്ട്മെന്റിൽ എന്തൊക്കെ ഓപ്ഷൻസ് കാണുന്നുണ്ടോ എല്ലാ ഓപ്ഷൻസും ചെക്ക് ചെയ്തോ, അതിലൊരു പ്രശ്നമില്ല. പിന്നെ നമ്മളെ ഡിവൈസ് ജസ്റ്റ് ഇങ്ങനെ കുലുക്കി നോക്കി കഴിഞ്ഞാൽ ചിലൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള സൗണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാമറയുടെ ഒ എ എസ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് ക്യാമറേനെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒ എ എസ് ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ഫെയിലിയർ ആയിട്ടുണ്ടെങ്കിൽ ക്യാമറ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട് വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സൗണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ അതിൻ്റെ ഒ എ എസ് പൊട്ടിപ്പോയിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുപോലെ തന്നെ ചെക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ ഒരു ഫേസ് I D ഉണ്ട്. അതൊരു ത്രീ ഡി സ്കാനർ സെറ്റ് പോലെയാണ്. അപ്പോൾ നിങ്ങൾ ഡിവൈസ് കിട്ടി കഴിഞ്ഞാൽ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങളുടെ ഫേസ് I D ഇതിൽ രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് ഫേസ് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരു സെറ്റപ്പ് ഒക്കെ കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഫേസ് ഇതിൽ രജിസ്റ്റർ ആവും. പിന്നെ ഫേസ് I D പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ട് നമ്മുടെ ലോക്ക് തുറക്കണില്ല നോക്കുക. അപ്പോൾ ഞാനിതിൽ ഫേസ് I D ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തന്നെ നമ്മുടെ ലോക്ക് തുറന്നു. കണ്ട, സിമ്പിളായിട്ട് ലോക്ക് തുറന്നു. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യില്ലാന്നുണ്ടെങ്കിൽ ഫേസ് I D complaint ആയിരിക്കും. അതൊന്ന് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഡിവൈസിൽ അതിൽ ഫോൺ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ഉണ്ട്. ആ ഒരു ആപ്പ് നമ്മൾ എന്തായാലും ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലൊരു ടെസ്റ്റ് റൺ ചെയ്യണം. ടെസ്റ്റ് റൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ നമ്മുടെ ഐഫോണിലെ എല്ലാ സാധനങ്ങളും അവർ ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്യും. അതായത് നമ്മുടെ camera department, performance department, battery, അതുപോലെ തന്നെ ഈ ഒരു സംഭവം, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ, എല്ലാ സെൻസറുകളും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു ചെക്കിങ് നടത്തും. അപ്പോൾ അതിൽ സിമ്മൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഓൾറെഡി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ സിമ്മിന്നൊക്കെ കോളൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ സി ടൈപ്പിൽ കുത്താനുള്ള ഹെഡ്സെറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഹെഡ്സെറ്റൊക്കെ ഓൾറെഡി കുത്തി അവർ പറയുന്ന സമയത്ത് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുവിധം ആക്സസറീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് തന്നെ ഈ ഒരു ഫോൺ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് വഴി ചെക്ക് ചെയ്തിട്ട് നമുക്കത് കണ്ടുപിടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് വേറെയും കുറേ ആപ്പുകളുണ്ട് കേട്ടോ. ത്രീ യു ടൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഫോൺ എടുക്കാൻ പോയ സമയത്ത് ഞാൻ എൻ്റെ ലാപ്ടോപ്പായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാപ്ടോപ്പിൽ നമ്മൾ ഈ ഒരു ഡിവൈസ് കണക്ട് ചെയ്തിട്ട് ഈ ത്രീ യു ടൂൾസ് എന്ന് പറഞ്ഞൊരു ഡിവൈസ് തുറന്നാൽ തന്നെ ഇതിൻ്റെ എല്ലാ സ്പെക്കും പ്രോപ്പറായിട്ട് അതിൽ കാണിക്കും ലാപ്ടോപ്പിൽ. അപ്പോൾ നമുക്ക് എത്ര ബാറ്ററി പെർസെൻറ്റേജ് ഉണ്ട്, എത്ര തവണ സൈക്കിൾ ചാർജ് ചെയ്തിട്ടുണ്ട്, ബാറ്ററി ചാർജ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഞാൻ ബാറ്ററി ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയത് നമ്മുടെ ബാറ്ററി സൈക്കിൾ കൗണ്ടാണ്. അത് എത്ര തവണ ബാറ്ററി ചാർജ് ചെയ്തെന്നുള്ള കൗണ്ട് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അതൊരു മാക്സിമം ഒരു വർഷത്തിലൊക്കെ മാക്സിമം ഒരു മുന്നൂറൊക്കെ പോകാൻ ചാൻസ് ഉള്ളൂ. അതിനേക്കാൾ കൂടുതൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയോ ആ ഫോൺ ഭയങ്കരമായിട്ട് എന്തെങ്കിലും വീഡിയോ പർപ്പസിനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വേറെ എന്തെങ്കിലും ആവശ്യത്തിനോട് ഉപയോഗിച്ചായിരിക്കും. അപ്പോൾ നമ്മൾ വർഷത്തിൽ ഒരു ദിവസത്തിൽ ഒരു തവണ ചാർജ് ചെയ്യാന്നുള്ള പോലെ കൗണ്ട് ചെയ്യാം. അപ്പോൾ ഫോണിന് ഇപ്പോൾ ഒരു ആറ് മാസം പഴക്കമുണ്ടെന്നിരിക്കാം. അപ്പോൾ സൈക്കിൾ കൗണ്ട് മാക്സിമം വരാൻ പാടുള്ളൂ സിക്സ് ഇൻറ്റു തേർട്ടി ആണ്. അത്രയും ദിവസങ്ങളെ വരാം, അത്രയും ടൈംസേ സൈക്കിൾസ് വരാൻ പാടുള്ളൂ. അതിനേക്കാൾ കൂടുതൽ സൈക്കിൾസ് വന്നെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫോൺ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് വെച്ച് കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കണ്ട. പിന്നെ നിങ്ങൾ ഫോ സിം ഇട്ടതിന് ശേഷം കോൾ ചെയ്ത് നോക്കുക, നെറ്റ് നോക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോക്സിമിറ്റി സെൻസർ വർക്ക് ചെയ്യുന്ന നോക്കുക. അതായത് നമ്മൾ കോൾ വിളിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ലൈറ്റ് ഇങ്ങനെ ഓഫ് ആവില്ലേ, അത് ഇവിടുത്തെ ഒരു സെൻസറാണ്. ആ സെൻസർ പ്രോപ്പറായിട്ട് ഓൺ ആകണില്ല നോക്കുക, നെറ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി പറയാൻ പോകുന്ന പോയിന്റാണ് ഏറ്റവും വലിയ പോയിന്റ്. നിങ്ങളുടെ എടുക്കാൻ പോകുന്ന Used iphone ഒരു സ്റ്റോളൺ ഡിവൈസ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റോളൺ ഡിവൈസിൻ്റെ I M I number നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിരിക്കും, ഒരു ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഡിവൈസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എപ്പോൾ പോലീസുകാർ വീട്ടിൽ വന്നു നോക്കിയാൽ മതി. കാരണം അങ്ങനത്തെ മുട്ട പണിയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോവാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സഞ്ചാർ സാത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ ഗവൺമെൻറ് വെബ്സൈറ്റാണ്. അതിൽ പോയിട്ട് ഈ ഒരു ഫോണിൻ്റെ I M I number നേരത്തെ പറഞ്ഞ star hash zero six hash അടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന I M I number കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫോണുകളും അത് ഫ്രീ ആയിരിക്കും. പക്ഷെ എന്തെങ്കിലും തരത്തിൽ നമ്മുടെ ഡിവൈസ് ഏതെങ്കിലും കള്ളന്മാർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വല്ല സ്റ്റോളൺ ഡിവൈസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സഞ്ചാർ സാത്തി എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ പറയും ഈ ഒരു ഫോണ് ബ്ലാക്ക് ലിസ്റ്റഡ് ആണ്, അതുകൊണ്ട് ഇത് എടുക്കണ്ട എന്നുള്ള രീതിയിൽ അവർ നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ അത് നിങ്ങൾക്ക് അതുവഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ സഞ്ചാർ സാത്തിയിലിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല ഫോൺ എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഡ് ഫോൺ എടുക്കാൻ പറ്റും, നിങ്ങൾക്ക് നല്ലൊരു ഐഫോൺ എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ ഫോൺ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ആദ്യമായിട്ടാണ് ഐഫോൺ യൂസ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഐഫോൺ യൂസ് ചെയ്യുന്ന ഒരു യൂസറായിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അവന് കുറച്ചുകൂടി ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് മനസ്സിൽ സെറ്റാക്കിയിട്ട് അതൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി പോയിട്ട് അതൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫോൺ എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം, നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മുടെ ചാനലിനൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, എനിക്ക് ഇതുപോലെ നല്ല കണ്ടന്റ്സ് തരാൻ പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye. Geno tech vlogs.